നേപ്പാളിലെ സംഘർഷത്തോടെ ജൻ സി തലമുറയെക്കുറിച്ചുള്ള ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ നിറയുകയാണ്. അറബ് നാടുകളിലെ ഏകാധിപത്യത്തെ പിടിച്ചുകുലുക്കിയ മുല്ലപ്പൂ വിപ്ലവത്തിനും ബംഗ്ലാദേശിൽ ഷെയ്ഖ് ഹസീന സർക്കാരിനെ അട്ടിമറിച്ച വിദ്യാർത്ഥി കലാപത്തിനും ശേഷം ഇത്രയും ശക്തമായ പ്രതിഷേധങ്ങൾക്ക് ലോകം സാക്ഷ്യം വഹിക്കുന്നത് ആദ്യമാണ്. ആരാണ് ജൻ സി? നേപ്പാളിലെ പ്രതിഷേധ വാർത്തകൾക്കൊപ്പം ഈ ചോദ്യവും വലിയ ചർച്ചയാവുകയാണ്.
ജൻ സി പിള്ളേരെ കൊണ്ട് എന്തിനു കൊള്ളാമെന്ന് ഇനി ചോദിക്കരുത്. നേപ്പാളിൽ ഒരു സർക്കാരിനെ വരെ മുൾമുനയിൽ നിർത്തിയവരാണവർ. സാങ്കേതികമായി പറഞ്ഞാൽ 1997 മുതൽ ഏതാണ്ട് 2012 വരെയുള്ള കാലയളവിൽ ജനിച്ചവരാണ് ജൻ സി അഥവാ ജെൻ സെഡ് തലമുറ. സോഷ്യൽ മീഡിയ ജൻ സി കിഡ്സിന് ജീവശ്വാസമാണ്. ആ ശ്വാസം നിലച്ചെന്ന തോന്നലിലാണ് നേപ്പാളിലെ തെരുവിലവർ സംഘടിച്ചത്. സദാസമയം മൊബൈലിൽ നോക്കി പുറം ലോകത്തെക്കുറിച്ച് യാതൊരു ചിന്തയുമില്ലാത്തവർ എന്നൊക്കെയുള്ള കുത്തുവാക്കുകൾ കേട്ട് തഴമ്പിച്ചവരാകും ഇവരിൽ പലരും. അതായത് സാങ്കേതിക വിദ്യയെ ജീവശ്വാസമാക്കി വളരുന്നവർ. ഇന്നത്തെ കാലത്തെ പല ട്രെൻഡുകളുടെയും പിറവിക്ക് പിന്നിൽ ഇവരാണ്. പരസ്പരം സംവദിക്കുന്നതിനു പോലും പുതിയ ഭാഷയും പുതിയ മാധ്യമങ്ങളെയും ഇരുകൈയും നീട്ടി സ്വീകരിച്ചവർ. നവമാധ്യമങ്ങളുടെ കാലത്ത് ടെക്നോളജിക്കൊപ്പം ജനിച്ചു ജീവിക്കുന്നവരാണ് ജൻ സി തലമുറ. മുതിർന്നവരുടെ സാരോപദേശങ്ങളാണ് പഴയ തലമുറയെ നയിച്ചതെങ്കിൽ ജൻ സി തലമുറ ലോകത്തെ അറിയുന്നത് സാങ്കേതിക വിദ്യകളിലൂടെയാണ്. ജെൻസിയിൽപ്പെടുന്ന 95% പേർക്കും സ്വന്തമായി സ്മാർട്ട് ഫോൺ ഉണ്ടെന്നാണ് പ്യൂ റിസർച്ച് സെന്ററിന്റെ പഠനത്തിൽ പറയുന്നത്. ഇതിൽ 55% പേരും കുറഞ്ഞത് 5 മണിക്കൂറോളം സ്മാർട്ട് ടെക് ഉപകരണങ്ങൾ ഉപയോഗിക്കുന്നവരുമാണ്. മൈക്ക് കെട്ടി ആളെ വിളിച്ചു കൂട്ടുന്ന സമരത്തിന്റെ കാലം കഴിഞ്ഞെന്ന് നേപ്പാളിലെ ജെൻസി കിഡുകൾ ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. നവമാധ്യമങ്ങൾ തങ്ങളുടെ അവകാശമാണെന്ന് കരുതുന്നവർ. അതുകൊണ്ട് തന്നെയാണ് നേപ്പാളിൽ ചെറിയ സമയത്തിനുള്ളിൽ ഇവർ സംഘടിച്ചത്. സ്വന്തമായി വാക്കുകളും ശൈലികളും കണ്ടെത്തിയവരാണ് ജനറേഷൻ സെഡ്. സ്കിബിഡിയും ഡെലുലുവും ഉൾപ്പെടെ ജെൻസിയുടെ 6000 പുതിയ വാക്കുകളാണ് കേംബ്രിഡ്ജ് നിഘണ്ടുവിൽ ഇടം നേടിയത്. സംഭവങ്ങളെ വിവിധ തലങ്ങളിൽ ചിന്തിച്ച് വിലയിരുത്തുന്ന ഇവർ ഒരു കാലത്ത് സമൂഹത്തെ കാർന്നു തിന്ന അഴിമതി പോലുള്ള വിപത്തുകളോട് പൊതുവെ നീരസമാണ് പ്രകടിപ്പിക്കുന്നത്. ഇന്റർനെറ്റ് ലോകത്തേക്ക് പിറന്നു വീണവരാണ് ജെൻസി എങ്കിൽ ഇന്റർനെറ്റിന്റെ വരവും വളർച്ചയും അറിഞ്ഞവരാണ് ജെൻ വൈ അഥവാ മില്ലേനിയൽസ്. 1981-നും 1996-നുമിടയിൽ ജനിച്ചവർ. നിലവിൽ 29-നും 44-നുമിടയിൽ പ്രായമുള്ളവരാണ് ജെൻ വൈ തലമുറ. സാങ്കേതിക വിദ്യയുടെ തുടക്കക്കാരാണെങ്കിലും ഇവയുടെ വൈബ് കാത്തുസൂക്ഷിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നത് ജെൻസിയാണ്. കമ്പ്യൂട്ടറുകൾ, സെൽഫോണുകൾ, സ്മാർട്ട് ഫോണുകൾ എന്നിവ ആദ്യമായി ഉപയോഗിച്ചവരാണ് മില്ലേനിയൽസ്. എന്തായാലും ജെൻസി ഒരുമ്പെട്ടാൽ ഇവിടെ പലതും നടക്കുമെന്ന സൂചനയാണ് നേപ്പാൾ ലോകത്തിന് നൽകുന്നത്.